65 വയസ്സിന്റെ മുകളിലുള്ള നിർധനരായുള്ള രോഗികൾക്ക് തീർത്തും സൗജന്യമായി കാറ്ററാക്ട് സർജറി ചെയ്യുകയും മറ്റ് ട്രീറ്റ്മെൻറ്റ്, ശസ്ത്രക്രിയ പോലുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റും തീർത്തും സൗജന്യമായിട്ട് ഞങ്ങൾ നൽകുന്നതാണ്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. നേത്ര ചികിത്സാ രംഗത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന മഞ്ചേരി ട്രീജി ഐ കെയർ ആശുപത്രി 16-ാം വാർഷിക നിറവിൽ. വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതിനൂതന നേത്ര ചികിത്സയിലൂടെ ലക്ഷക്കണക്കിന് രോഗികളെ കാഴ്ചയുടെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന മഞ്ചേരി ട്രീജി കണ്ണാശുപത്രിയുടെ 16-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. 16 വർഷത്തിനിടയ്ക്ക് ഡോക്ടർ ഫെബ്സൺ ഫ്രാൻസിസിന്റെയും ഡോക്ടർ ഹാറൂണിന്റെയും നേതൃത്വത്തിലുള്ള ചികിത്സയിലൂടെ ലക്ഷക്കണക്കിന് രോഗികൾക്ക് ആശ്വാസമായി മാറാൻ ട്രീജി കണ്ണാശുപത്രിക്ക് സാധിച്ചിട്ടുണ്ട്. 20,000-ത്തിലധികം തിമിര ശസ്ത്രക്രിയകളും നടത്തിയിട്ടുണ്ട്. ആഘോഷ പരിപാടികളുടെ ഭാഗമായി രോഗികൾക്കായി മികച്ച ചികിത്സ ഉറപ്പു നൽകിയ ഡോക്ടർമാരായ ഫെബ്സൺ ഫ്രാൻസിസ് വടക്കൂട്ടിനും എ ഹാറൂണിനും ആദരം ഒരുക്കിയിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ 16 വർഷത്തിനിടക്ക് 8 ലക്ഷത്തോളം നേത്രരോഗികൾക്ക് ആശ്വാസമായി മാറാൻ ശരിക്കും ട്രീജി കണ്ണാശുപത്രിക്ക് പറ്റി. 20,000-ത്തിലധികം സർജറികൾ, കാറ്ററാക്ട് സർജറികൾ ഞങ്ങളുടെ പ്രഗത്ഭ ഡോക്ടർ ഫെബ്സൺ ഫ്രാൻസിസ് ഈ ഒരു കാലയളവിൽ കാറ്ററാക്ട് സർജറികൾ ചെയ്യുകയുണ്ടായി. അതേപോലെ തന്നെ ഡോക്ടർ ഹാറൂൺ അറൗണ്ട് 3 ലക്ഷത്തിലധികം, ഡോക്ടർ ഹാറൂൺ മാത്രം 3 ലക്ഷത്തിലധികം രോഗികൾക്ക് ആശ്വാസമായിട്ട് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഈ ഒരു വർഷ കാലയളവിൽ ഞങ്ങൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിൻ പരിപാടികൾ, ആഘോഷ പരിപാടികൾക്ക് ഈ ജനുവരി തുടക്കം കുറിക്കുകയാണ്.
കൂടാതെ വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് 65 വയസ്സു കഴിഞ്ഞ നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ, ഭിന്നശേഷിക്കാർക്ക് കാഴ്ച പരിശോധനയും ആവശ്യമായവർക്ക് സൗജന്യ കണ്ണട, ശസ്ത്രക്രിയ ചികിത്സ എന്നിവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2026 വർഷത്തിലുടനീളം സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പുകളിലൂടെയാണ് അർഹരെ കണ്ടെത്തുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
65 വയസ്സിന്റെ മുകളിലുള്ള നിർധനരായുള്ള രോഗികൾക്ക് തീർത്തും സൗജന്യമായി കാറ്ററാക്ട് സർജറി ചെയ്യുകയും മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലും അതിന് ചുറ്റുവട്ടത്തുമുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് തീർത്തും സൗജന്യമായി കാഴ്ച പരിശോധിച്ച് അവർക്കാവശ്യമായ ട്രീറ്റ്മെൻറ്റ്, കണ്ണട നൽകണമെങ്കിൽ കണ്ണടയും മറ്റ് ട്രീറ്റ്മെൻറ്റ്, ശസ്ത്രക്രിയ പോലുള്ള മറ്റ് ട്രീറ്റ്മെൻറ്റും തീർത്തും സൗജന്യമായിട്ട് ഞങ്ങൾ നൽകുന്നതാണ്.
മഞ്ചേരി പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ മാനേജിംഗ് ഡയറക്ടർ ഒ എ വഹാബ്, ഡയറക്ടർമാരായ C P Suneer, M Rishab Basheer, manager K Thanoj, PRO Tanveer തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL10, Manjeri.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ.
ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്? നാളെ ഒരു നിയമം വരുവാണ്. വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ? അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ? അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.